പ്രവൃത്തി പരിചയമേളയിൽ സമ്മാനം നേടാൻ വിഷ്ണു ആലപ്പുഴയിലേക്ക്.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കാലിക്കടവ് കരക്കക്കാവ് പടിഞ്ഞാറ് വശമുള്ള കരക്കേരു ഗ്രാമത്തിൽ നിന്ന് ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ശില്പനിർമ്മാണ മത്സരത്തിലേക്ക് പോകുന്ന വിഷ്ണുവിന്റെ കൈവിരലുകളിൽ പിറന്ന കളിമൺ ശില്പങ്ങൾ നിരവധിയാണ്. പിലിക്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ വിഷ്ണു ചെയ്ത പ്രധാന ശില്പങ്ങളായ 18 ഇഞ്ച് ഉയരമുള്ള അമ്മയും കുഞ്ഞും, എരിക്കുളത്തെ എരിയുന്ന കുശവന്മാർ, കലപ്പയേന്തിയ കർഷകൻ, കാലം മറന്ന സ്വർണത്തട്ടാൻ, ഹാർമോണിയം വായിക്കുന്ന കലാകാരൻ, കൊല്ലക്കുടിയിലെ കൊല്ലൻ, ശില്പകലയിലെ വിശ്വകർമ്മജർ, പാമ്പാട്ടി, കുറവനും കുരങ്ങും, തളർന്നുറങ്ങുന്ന വയോവൃദ്ധൻ, ഭിക്ഷാടനം, കോമരങ്ങൾ, തെയ്യങ്ങൾ തുടങ്ങി നിരവധി ശില്പങ്ങളാണ് വിഷ്ണുവിന്റെ രചനകളിൽ ഉള്ളത്. ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമിയിൽ ആർട്ടിസ്റ്റ് തൃക്കരിപ്പൂർ രവീന്ദ്രന്റെ ശിക്ഷണത്തിൽ ചിത്രശില്പകലകൾ പഠിച്ചു വരികയാണ് വലിയപറമ്പ് മൃഗാശുപത്രിയിലെ ജീവനക്കാരനായ അശോക് കുമാറിന്റെയും എം പ്രജിതയുടെയും മകനായ വിഷ്ണു. ജനുവരി മാസം കേരള ലളിതകലാ അക്കാദമിയുടെ പയ്യന്നൂർ ആർട്ട് ഗാലറിയിൽ തന്റെ ശില്പങ്ങളുടെ പ്രദർശനത്തിനായി തയ്യാറാവുകയാണ് വിഷ്ണു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി അജേഷ് കരക്കേരു.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.